യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെതിരെ യു എസിൽ പ്രതിഷേധം. ട്രംപ് വിരുദ്ധ ഗ്രൂപ്പുകളാണ് പ്രതിഷേധം ആസൂത്രണം ചെയ്തിരിക്കുന്നത്. അൻപത് സംസ്ഥാനങ്ങളിലെ അൻപത് പ്രതിഷേധങ്ങൾ ഒരു ദിവസം എന്ന ആശയത്തിൽ നിലകൊള്ളുന്ന five nought five nought one group April പത്തൊൻപതിന് അൻപത് സംസ്ഥാനങ്ങളിലും ഒരേ സമയം പ്രകടനങ്ങൾ നടത്തും. ഏപ്രിൽ അഞ്ചിന് നടന്ന ഹാൻഡ്സ് ഓഫ് പ്രതിഷേധത്തിന് സമാനമായ ജനക്കൂട്ടത്തെ അണിനിരത്താനാണ് കൂട്ടായ്മയുടെ ഉദ്ദേശം. ലണ്ടൻ, ബെർലിൻ, പാരീസ് എന്നിവയുൾപ്പെടെ യു എസിന് പുറത്തുള്ള നഗരങ്ങളിലും പ്രതിഷേധമുണ്ടായിരിക്കുമെന്ന് കൂട്ടായ്മ മുന്നറിയിപ്പ് നൽകി. യു എസ് ജനസംഖ്യയുടെ മൂന്ന് പോയിന്റ് അഞ്ച് ശതമാനം പ്രതിനിധീകരിക്കുന്ന പ്രതിഷേധത്തിൽ പതിനൊന്ന് ദശലക്ഷം ആളുകൾ പങ്കെടുക്കുമെന്ന് five nought five nought one group ആഹ്വാനം ചെയ്യുന്നു. ഈ പ്രതിഷേധം നിലവിലുള്ള പ്രതിരോധത്തെ ശക്തമാക്കുമെന്ന് കരുതുന്നതായും സംഘടന പറയുന്നു. ട്രംപിന്റെ പ്രവർത്തനങ്ങൾ നിരവധി അമേരിക്കക്കാരെ അകറ്റിയതായി പ്രതിഷേധക്കാർ വാദിക്കുന്നു. ഫെഡറൽ തൊഴിലാളികളെ കുറയ്ക്കുക, രണ്ട് ലിംഗഭേദം മാത്രം അംഗീകരിക്കുന്ന നിയമങ്ങൾ പാസാക്കുക, കുടിയേറ്റക്കാരെ തിരിച്ചയക്കുക, സഖ്യരാജ്യങ്ങളെ സമ്മർദ്ദത്തിലാക്കുക, ആരോഗ്യ വിദ്യാഭ്യാസ പരിപാടികൾക്കുള്ള ഫണ്ട് വെട്ടിക്കുറയ്ക്കുക തുടങ്ങിയ ട്രംപിന്റെ നടപടികൾക്കെതിരെയാണ് പ്രതിഷേധം. എന്താണ് five nought five nought one പ്രസ്ഥാനം? ട്രംപ് തന്റെ രണ്ടാം ടേമിൽ നടപ്പാക്കിയ നയങ്ങൾക്ക് മറുപടിയായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ തുടക്കത്തിൽ രൂപീകരിച്ച സംഘടനയാണ് five nought five nought one movement. അൻപത് പ്രതിഷേധങ്ങൾ അൻപത് സംസ്ഥാനങ്ങൾ ഒരു ദിവസം എന്നതിനെ സൂചിപ്പിക്കുന്നതാണ് five nought five nought one എന്ന പേര്. ട്രംപ് ഭരണകൂടത്തിന്റെ ജനാധിപത്യ വിരുദ്ധവും നിയമവിരുദ്ധവുമായ നടപടികൾക്കെതിരെയുള്ള പ്രതിഷേധമായാണ് ഈ പ്രസ്ഥാനം രൂപപ്പെട്ടത്. മുൻപും പ്രസ്ഥാനത്തിന്റെ ഭാഗമായി ട്രംപ് ഭരണകൂടത്തിനെതിരെ പ്രതിഷേധമുയർന്നിരുന്നു. ഏപ്രിൽ അഞ്ചിന് five nought five nought one group സംഘടിപ്പിച്ച പ്രതിഷേധത്തിൽ ഏകദേശം ആറ് ലക്ഷം പേർ പങ്കെടുക്കാൻ മുന്നോട്ട് വന്നു. Five nought five nought one ഗ്രൂപ്പിന് പുറമെ പൗരാവകാശ സംഘടനകൾ, വെറ്ററൻസ് ഗ്രൂപ്പുകൾ, സ്ത്രീകളുടെ അവകാശ ഗ്രൂപ്പുകൾ, ലേബർ യൂണിയനുകൾ, L G B T Q I A plus എന്നിവരും പ്രതിഷേധത്തിൽ പങ്കുചേർന്നു. ഫെബ്രുവരി നാലിന് ട്രംപിനെതിരെ പ്രതിഷേധവും ഫെബ്രുവരി പതിനേഴിന് നോ കിങ്സ് ഡേ പ്രതിഷേധവും മാർച്ച് നാലിന് മറ്റൊരു പ്രകടനവും സംഘടന ആഹ്വാനം ചെയ്തിട്ടുണ്ട്.